കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് ഹൈക്കോടതിയിൽ നിന്ന് സുപ്രധാന വിധിയുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി Kerala ത്തിലെ മാധ്യമങ്ങൾ കൊണ്ടാടുന്ന വാർത്ത, കഴിഞ്ഞ കുറേ കാലമായി ഇ ഡി പിറകിലൂടെ തന്നെ നടക്കുന്ന ഒരു സംഭവം, ഹൈക്കോടതിയിൽ നിരവധി തവണ വരികയും പോവുകയും ഒക്കെ ചെയ്ത ഒരു കേസ്. ആ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന ഉത്തരവാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. സംഭവം മറ്റൊന്നുമല്ല, കിഫ്ബിയെ സംബന്ധിച്ച് തന്നെയാണ്. കിഫ്ബിക്കെതിരെയും അല്ലെങ്കിൽ കിഫ്ബിയുടെ മസാല ബോണ്ടിനെ കുറിച്ചും അതിന് നേതൃത്വം കൊടുത്ത അന്നത്തെ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനെ എതിരെയും അന്വേഷണം നടത്താൻ ഇ ഡി തീരുമാനിക്കുന്നു എന്ന് വെച്ചാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിക്കുന്നു. അങ്ങനെ കിഫ്ബി ഉദ്യോഗസ്ഥർക്കും ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനും നോട്ടീസ് അയക്കുന്നു. നോട്ടീസ് അയച്ചു, ആദ്യം അയച്ചു, സിംഗിൾ ബെഞ്ച് അത് തടഞ്ഞു. പിന്നീട് കോടതിയുടെ പരിഗണനാ വിഷയം മാറിയ ഘട്ടത്തിൽ വീണ്ടും സമൻസ് അയക്കാൻ കോടതി ഉത്തരവിട്ടു. പിന്നീട് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി. ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല, അതുകൊണ്ട് ഈ സമൻസ് അയച്ച നടപടി ശരിയല്ല, അതുകൊണ്ട് തന്നെ സമൻസ് അയക്കാനുള്ള സിംഗിൾ ബെഞ്ചിന്റെ വിധി, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വിധി സ്റ്റേ ചെയ്യുന്നു, അതുകൊണ്ട് കേസ് ഒന്നുകൂടി പരിഗണിച്ച് വേണ്ടതുപോലെ ചെയ്യണമെന്ന് സിംഗിൾ ബെഞ്ചിനോട് ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ വീണ്ടും കേസ് സിംഗിൾ ബെഞ്ചിന് മുന്നിലെത്തുന്നു, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുന്നിലെത്തുന്നു. ദേവൻ രാമചന്ദ്രൻ കേസ് പരിഗണിച്ച് സമൻസ് അയക്കാൻ പാടില്ല എന്ന് പറയുന്നു. അയച്ച സമൻസ് എല്ലാം പിൻവലിക്കാമെന്ന് ഇ ഡി പറയുന്നു. അങ്ങനെ കേസ് അവസാനിപ്പിക്കുന്നു. ഇതാണ് സംഭവം. ഈ സംഭവം എന്തുകൊണ്ടാണ് പ്രധാന വാർത്തയാകണമെന്ന് പറയുന്നത്? Kerala ത്തിൽ സി പി എമ്മിനെ കുറിച്ച്, കിഫ്ബിയെ കുറിച്ച് ഒരു വാർത്ത വന്നാൽ, അതിന് അനുകൂലമായി വാർത്ത വന്നാൽ ആ വാർത്ത ഒന്നാം പേജിൽ കൊടുക്കണമെന്ന് എന്തിനാണ് താങ്കൾ നിർബന്ധം പിടിക്കുന്നത് എന്ന ചോദ്യമൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ ഉയർന്നു വരാം. അങ്ങനെ പറയാൻ കാരണം, ഈ വാർത്ത വന്ന ഘട്ടത്തിൽ മാധ്യമങ്ങൾ കൊടുത്ത തലക്കെട്ടുകളുണ്ട്. ആ തലക്കെട്ടുകളിൽ ഒന്ന് നാം കാണണം. ആദ്യം ഈ വാർത്ത വന്നത് മാതൃഭൂമിയിലാണ്. മാതൃഭൂമിയുടെ കൊച്ചി ലേഖകനായ ബിജു പങ്കജിന്റെ എക്സ്ക്ലൂസീവ് വാർത്തയാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴിന് വന്ന വാർത്ത. ആ വാർത്ത തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: കിഫ്ബിയിലെ സാമ്പത്തിക ഇടപാട്, ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തോമസ് ഐസക്കിന് ഇ ഡി നോട്ടീസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത ബിജു പങ്കജിന്റെ ബൈലയിൽ വന്ന വാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴിന് പത്ത് ഇരുപത് പി എം, രാത്രി പത്ത് ഇരുപതിനാണ് ഈ വാർത്ത മാതൃഭൂമി ബ്രേക്ക് ചെയ്യുന്നത്. ആ സമയത്ത് തോമസ് ഐസക്കിന്റെ കയ്യിൽ നോട്ടീസ് കിട്ടിയിരുന്നില്ല. അത് അന്ന് തന്നെ THOMAS ISSAC പറഞ്ഞിരുന്നു, പിറ്റേന്ന് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു, എനിക്ക് അത്തരമൊരു നോട്ടീസ് കിട്ടിയിട്ടില്ല എന്ന്. എന്നാൽ നോട്ടീസ് അയച്ചു എന്ന വാർത്ത ആദ്യം ബ്രേക്ക് ചെയ്യുന്നത് ബിജു പങ്കജാണ്. ബിജു പങ്കജിന് ആ വാർത്ത ലഭിച്ചിട്ടുണ്ടാകുക ഇ ഡി നിന്ന് തന്നെയായിരിക്കണം. കാരണം ഇ ഡി ആദ്യം വാർത്തകൾ മാധ്യമങ്ങൾക്ക് കൊടുക്കുകയും പിന്നീട് ആർക്കാണോ നോട്ടീസ് അയച്ചത് അവർക്ക് പിന്നീട് എപ്പോഴോ കിട്ടുകയും ചെയ്യുന്ന അവസ്ഥയാണ്. വാർത്ത നൽകുക എന്നതാണ് ഇ ഡിയുടെ പണി. കേന്ദ്ര സർക്കാരിന്റെ ബി ജെ പിയുടെ പി ആർ ടീമായി മാറി ഇ ഡി മാറിയിരിക്കുന്നു എന്നതിൻ്റെ എത്രയോ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ആ വാർത്ത ആദ്യം ബ്രേക്ക് ചെയ്തത് മാതൃഭൂമിയാണ്. മാതൃഭൂമി പിന്നീടും ആ വാർത്തയെ സംബന്ധിച്ച് വിവിധ തലത്തിൽ വാർത്ത കൊടുത്തിട്ടുണ്ട്. ആ വാർത്ത തലക്കെട്ട് തന്നെ നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. മസാലയിലും അന്വേഷണം മാതൃഭൂമിയുടെ വാർത്തയാണ്. അന്ന് തൊട്ടടുത്ത ദിവസം വന്ന മാതൃഭൂമിയിലെ വാർത്ത എന്താണ്? മസാലയിലും അന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വാർത്ത മാതൃഭൂമി കൊടുത്തിട്ടുണ്ട്. അതിനെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ Malayala Manorama ഇത് സംബന്ധിച്ച് കൊടുത്ത വാർത്ത ഒന്നാം പേജിൽ വളരെ വലുതായി ഐസക്കിന്റെ ഫോട്ടോയടക്കം വെച്ച് കൊടുത്ത വാർത്തയാണ്. ഇടിക്കൂട്ടിൽ കിഫ്ബിയും എന്ന് പറഞ്ഞുകൊണ്ടാണ് Malayala Manorama കൊടുത്ത വാർത്ത. അങ്ങനെ ഓരോ ദിവസത്തെ പത്രം എടുത്ത് പരിശോധിച്ചാലും അതൊന്ന് തിരഞ്ഞു പോയാൽ നമുക്ക് കാണാൻ കഴിയും ഒന്നാം പേജിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം നമ്മുടെ മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും ഇത് വലിയ ചർച്ചയാക്കി മാറ്റുകയും ചെയ്തിരുന്നു. കിഫ്ബിയെ പിടിക്കാൻ ഇ ഡി, THOMAS ISSAC കുരുക്കിൽ, തോമസ് ഐസക്കിന്റെ വ്യക്തി വിവരങ്ങൾ ചോദിച്ച് നോട്ടീസ്, ബാങ്ക് വിവരങ്ങൾ ചോദിച്ച് നോട്ടീസ് എന്ന് തുടങ്ങി കിഫ്ബി റെയ്ഡ് ചെയ്യും, നാളെ ഉദ്യോഗസ്ഥരെത്തും, കിഫ്ബിയുടെ മേധാവിയായ കെ എം എബ്രഹാമിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തും എന്ന് തുടങ്ങി വലിയ വാർത്തകൾ പല രൂപത്തിൽ പല മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും വരികയും ചെയ്തിരുന്നു. അതിൽ ഒട്ടും പിറകിലല്ലായിരുന്നു മാതൃഭൂമിയും മനോരമയും. ഇന്നത്തെ മാതൃഭൂമിയും മനോരമയും എൻ്റെ കയ്യിലുണ്ട്. ഇന്നലെയാണ് കോടതി വിധി വന്നത്. ഡിസംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമിയും മനോരമയും. മറ്റു പത്രങ്ങളും ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് വാർത്തകൾ കൊടുത്തിരിക്കുന്നത്. ദേശാഭിമാനിയിൽ പക്ഷേ അത് ഒന്നാം പേജിൽ വാർത്ത വന്നിട്ടുണ്ട്. ഒന്നാം പേജിൽ ഒന്നാം തലക്കെട്ടായി വാർത്ത നൽകിയിട്ടുണ്ട്. ദേശാഭിമാനിയാണ്, സ്വാഭാവികമായും അവരത് നൽകും, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇത്രയും നാൾ ഇത്രയും വിശദമായി ചർച്ച ചെയ്ത ഒരു സംഭവം, മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്ത വന്ന സംഭവം, മുഖ്യധാരാ ചാനലുകളൊക്കെ നിരന്തരം ചർച്ച നടത്തിയ സംഭവം, അതേക്കുറിച്ച് ഒരു കോടതി വിധി വന്നാൽ സ്വാഭാവികമായും അത് വാർത്തയാകേണ്ടേ? മാതൃഭൂമിയെക്കുറിച്ച് പറയുന്നതിന് കാരണം മാതൃഭൂമിയാണ് തോമസ് ഐസക്കിന് സമൻസ് അയക്കാൻ എടുത്ത ഇ ഡിയുടെ തീരുമാനം അയച്ചു എന്ന വാർത്ത ആദ്യമായി ബ്രേക്ക് ചെയ്യുകയും പിന്നീട് നിരന്തരം ചർച്ചകൾ നടത്തുകയും ചെയ്തത്. മാതൃഭൂമിയുടെ തിരുവനന്തപുരം എഡിഷനാണ്. ഇതിൽ പതിനാല് പേജുള്ള പത്രമാണ്. ഈ പത്രത്തിൽ അങ്ങോളം ഇങ്ങോളം അരിച്ചു പിറക്കിയാലും ഈ വാർത്ത, കോടതിയിലെ വാർത്ത നമുക്ക് കാണാൻ കഴിയില്ല. ഞാൻ അരിച്ചു പെറുക്കി നോക്കി, എവിടെയും കണ്ടില്ല. ഇനി പ്രേക്ഷകരെ എങ്ങാനും കണ്ടിട്ടുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ തന്നെ ഒരു കോളത്തിൽ ഒരു ചെറിയ വാർത്തയായി എവിടെയെങ്കിലും കിടക്കുന്നുണ്ടോ എന്നറിയില്ല. എന്നാൽ ശ്രദ്ധിക്കുന്ന രൂപത്തിൽ ഒരു വാർത്ത ഇതിനകത്ത് വന്നിട്ടില്ല, മാതൃഭൂമിയിൽ വന്നിട്ടില്ല, മാതൃഭൂമിയുടെ തിരുവനന്തപുരം എഡിഷനിൽ വന്നിട്ടില്ല. എനിക്ക് കിട്ടിയ മാതൃഭൂമിയിലില്ല. ഇനിയിപ്പോൾ കൊച്ചി എഡിഷൻ ഉണ്ടാകുമോ എന്നറിയില്ല. നമുക്ക് Malayala Manorama നോക്കാം. മലയാള മനോരമയുടെ ഒന്നാം പേജിൽ വാർത്തയില്ല. ഒന്നാം പേജിൽ വാർത്ത വരുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. ഒന്നാം പേജിലില്ല. രണ്ടാം പേജ്, മൂന്നാം പേജ് എല്ലാം കടന്ന് കടന്ന് നോക്കിയാൽ അവസാനം നമുക്ക് പതിനാലാം പേജിൽ, വർത്തമാനം പേജിൽ നമുക്കൊരു വാർത്ത കാണാം. അത് ഇങ്ങനെയാണ്: മസാല ബോണ്ട് തോമസ് ഐസക്കിനും മറ്റും അയച്ച സമൻസ് പിൻവലിക്കുമെന്ന് ഇ ഡി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത.
കിഫ്ബിയും ഐസക്കും നൽകിയ ഹർജിയിൽ നടപടി അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ വാർത്ത. ഇ ഡിക്ക് തിരിച്ചടിയെന്നോ അല്ലെങ്കിൽ ഇ ഡിക്ക് കൈപൊള്ളിയെന്നോ അങ്ങനെ ഒരു തലക്കെട്ടുമില്ല. ഇ ഡിയെ സംരക്ഷിച്ചുകൊണ്ട് ഉള്ള വാർത്തയാണ്. മസാല ബോണ്ട് തോമസ് ഐസക്കിനും മറ്റും അയച്ച സമൻസ് പിൻവലിക്കുമെന്ന് ഇ ഡി എന്ന് പറഞ്ഞുകൊണ്ടാണ് തലക്കെട്ട് വാർത്ത. കിഫ്ബി മസാല ബോണ്ട് ഇറക്കിയതിൽ നിയമലംഘനം ആരോപിച്ചുള്ള വിഷയത്തിൽ ഇ ഡിയും സമൻസിനെതിരെ കിഫ്ബിയും മുൻമന്ത്രി തോമസ് ഐസക്കും നൽകിയ ഹർജിയിൽ ഹൈക്കോടതി നടപടികൾ അവസാനിപ്പിച്ചു. സമൻസുകൾ പിൻവലിക്കുമെന്ന് ഇ ഡി അറിയിച്ചത് ഹൈക്കോടതി രേഖപ്പെടുത്തി. ഇ ഡി തുടർച്ചയായി സമൻസ് അയക്കുന്നത് ചോദ്യം ചെയ്ത മുൻമന്ത്രി തോമസ് ഐസക്കും KIIFB C E O K M Abraham, joint fund manager Annie Jula Thomas എന്നിവരും നൽകിയ ഹർജികളിലാണ് തുടർ നടപടികൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അവസാനിപ്പിച്ചത്. എന്നാൽ അന്വേഷണം വിലക്കണമെന്ന കിഫ്ബിയുടെ ആവശ്യം കോടതി അനുവദിച്ചില്ല. അതാണ് അന്വേഷണം വിലക്കണമെന്ന അതൊരു പരാമർശമാണ്. ആ പരാമർശമെടുത്ത് വലിയ വാർത്തയായി നൽകുകയും ചെയ്തിട്ടുണ്ട് Malayala Manorama. എന്നാൽ അന്വേഷണം വിലക്കണമെന്ന കിഫ്ബിയുടെ ആവശ്യം കോടതി അനുവദിച്ചില്ല. അതേസമയം വസ്തുതകളുമായി ബന്ധമില്ലാത്ത കാടടച്ചുള്ള അന്വേഷണം ഇ ഡി നടത്തരുതെന്ന് കോടതി നിർദ്ദേശിച്ചു. മസാല ബോണ്ടിൽ ഇ ഡിയുടെ അന്വേഷണം തുടരണോ വേണ്ടയോ എന്നതും ഹർജികളിൽ പരിശോധിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി. അന്വേഷണം സംബന്ധിച്ച വിവരങ്ങൾ ഇ ഡി വെളിപ്പെടുത്താത്ത സാഹചര്യത്തിൽ അന്വേഷണം വിലക്കണമെന്ന കിഫ്ബിയുടെ ആവശ്യം അനുവദിക്കാനാവില്ലെന്ന് കോടതി പറഞ്ഞു. ഫണ്ടിന്റെ വിനിയോഗം ഉൾപ്പെടെ അന്വേഷിക്കണമെന്ന് ഇ ഡി പറയുന്നുണ്ട്. അന്വേഷണ വിവരങ്ങൾ നൽകണമെന്ന് നിർബന്ധിക്കാനാവില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അന്വേഷണത്തിന്റെ വിവരങ്ങൾ മുദ്രവെച്ച കവറിൽ നൽകാമെന്ന് ഇ ഡി അറിയിച്ചെങ്കിലും കോടതി നിരസിച്ചു എന്നാണ് വാർത്ത. എന്ന് വെച്ചാൽ ഇ ഡിയെ സംരക്ഷിച്ചുകൊണ്ട്, ഇ ഡിയെ വെള്ളപൂശിക്കൊണ്ടുള്ള വാർത്ത Malayala Manorama കൊടുത്തിട്ടുണ്ട്. MATHRUBHUMI അങ്ങനെയും ഒരു വാർത്ത നൽകിയിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ദേശാഭിമാനിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: കിഫ്ബി മസാല ബോണ്ട് എല്ലാ സമൻസും പിൻവലിച്ചു, തിരിഞ്ഞോടി ഇ ഡി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. അതിനിടയിൽ തോമസ് ഐസക്കിന്റെ പ്രതികരണവും കൂടി ദേശാഭിമാനി കൊടുത്തിട്ടുണ്ട്. ഒരു തെളിവുമില്ലാതെ ആളുകളെ ചെളിവാരിയെറിയാൻ ഇ ഡിയെ ഉപയോഗിച്ചു എന്നാണ് ഹൈക്കോടതി വിധിയിലൂടെ വ്യക്തമാകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഐസക്കിന്റെ പ്രതികരണവും കൂടി കൊടുത്തിട്ടുണ്ട്. ഏതായാലും Malayala Manorama ഒരു ചെറിയ വാർത്ത പതിനാലാം പേജിൽ ഒരു മൂന്ന് കോളം വാർത്ത നൽകിയിട്ടുണ്ട് എന്ന് ആശ്വസിക്കാം. എന്നാൽ മാതൃഭൂമിയോ ഒരു വാർത്തയും നൽകിയിട്ടില്ല എന്നാലോചിക്കണം. ഒരു വാർത്തയും ഇന്നത്തെ തിരുവനന്തപുരം എഡിഷനിൽ ഇല്ല എന്നോർക്കണം. അതാണ് MATHRUBHUMI. എന്ന് വെച്ചാൽ തോമസ് ഐസക്കിനെതിരെയും കിഫ്ബിക്കെതിരെയും നിരന്തരം വാർത്തകൾ എഴുതുകയും ചമക്കുകയും ഒക്കെ ചെയ്ത മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമങ്ങൾക്ക് അത്തരം വാർത്ത എഴുതാൻ ചമയ്ക്കാൻ വേണ്ടി എല്ലാ ഇൻപുട്ടും കൊടുക്കുന്ന ഇ ഡിയുണ്ട്. ആ ഇ ഡിക്കും ഈ മാധ്യമങ്ങൾക്കും ഈ മാധ്യമങ്ങളെയും ഇ ഡിയെയും സംരക്ഷിക്കുന്ന ബി ജെ പി നേതൃത്വത്തിനും സംഘപരിവാർ നേതൃത്വത്തിനും കിട്ടിയ കനത്ത അടിയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ നിന്ന് ഉണ്ടായത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്നെ അങ്ങനെ പറയേണ്ടി വന്നു എന്നത് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് അവിടെ കിടക്കുന്നത് കൊണ്ടാണ്. നമ്മൾ വിചാരിക്കേണ്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാർ അനുകൂലമായി വിധി പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊന്നും വിചാരിക്കേണ്ട.
അവിടെയും ഇ ഡിക്ക് ഇനിയും അന്വേഷണം നടത്താനുള്ള ചെറിയ പഴുതുകൾ ഇട്ടുകൊണ്ടാണ് ജസ്റ്റിസ് രേവൻ രാമചന്ദ്രന്റെ വിധി എന്ന് ആ വിധി വായിച്ചാൽ മനസ്സിലാകും. അത് വലിയ വാർത്തയായി Malayala Manorama നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ കേസ് പിൻവലിച്ച്, സമൻസുകൾ മുഴുവൻ പിൻവലിച്ച്, തോമസ് ഐസക്കിനും കിഫ്ബിക്കുമെതിരെ അയച്ച മുഴുവൻ സമൻസും പിൻവലിച്ച് കോടതിയിൽ നിന്ന് തിരിഞ്ഞോടുകയാണ് ചെയ്തത്. ഐസക്കിന് മുന്നിൽ മുട്ടുമടക്കുകയാണ് ചെയ്തത് ഇ ഡി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഐസക്ക് ഇ ഡിയെ പിടിച്ചു കെട്ടണമെങ്കിൽ അദ്ദേഹത്തിന് അറിയാം മടിയിൽ കനമില്ല എന്ന്, ഞാൻ ചെയ്തത് ഒരു തെറ്റുമില്ല എന്ന് വളച്ചൊടിച്ച് എങ്ങനെയെങ്കിലും സർക്കാരിനെയും സി പി എമ്മിനെയും തോമസ് ഐസക്കിനെയും കിഫ്ബിയെയും ഒക്കെ താറടിക്കാനുള്ള ശ്രമം, മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊള്ള ശ്രമം, അത് പരാജയപ്പെട്ടപ്പോൾ, ഞങ്ങൾ ഇന്നലെ എഴുതിയ വാർത്തകളൊക്കെ തെറ്റാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടപ്പോൾ അവർക്ക് മിണ്ടാതെ മുട്ടുമടക്കി ഇരിക്കേണ്ടി വന്നു എന്നതാണ് മാധ്യമങ്ങൾക്ക് സംഭവിച്ചത്. മാധ്യമങ്ങൾക്ക് ഏറ്റ കനത്ത തിരിച്ചടിയാണ് കഴിഞ്ഞ വാർത്തകൾ, കിഫ്ബിയെ കുറിച്ച് വന്ന വാർത്തകളൊക്കെ, ആ തലക്കെട്ടുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മനസ്സിലാകും എന്തൊക്കെയാണ് ഇവർ എഴുതി പിടിപ്പിച്ചത് എന്ന്. ഇങ്ങനെ കള്ളപ്രചാരണം നടത്തുന്ന ഒരു ഇടമായി നമ്മുടെ മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങൾ മാറുന്നു. യു ഡി എഫിന് വേണ്ടി, ബി ജെ പിക്ക് വേണ്ടി എന്തും എഴുതിവിടുന്ന, തലയിൽ ഉദിക്കുന്നത് വാർത്തയാക്കി മാറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ അധപ്പതിച്ചു എന്നതിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഈ കോടതി വിധിയും ആ കോടതി വിധിയെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതിയും.